ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? നിങ്ങളെല്ലാം സുഖമായി സേഫായിട്ടൊക്കെ ഇരിക്കുന്നോ? കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? മഴയാണോ വെയിലാണോ എന്തൊക്കെയാണ്? അപ്പം നാളെ നമ്മുടെ പെരുന്നാളല്ലേ? നാളെ പെരുന്നാളാണ്. എല്ലാവർക്കും ഹാപ്പി പെരുന്നാൾ. നമ്മുടെ ഓണം പോലെ തന്നെയാണല്ലോ എല്ലാ മലയാളികൾക്കും വേണ്ടപ്പെട്ട ഒരു ഉത്സവ ഇതാണല്ലോ പെരുന്നാളെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇവിടെ തൊട്ട് മേലായിട്ട് നമുക്ക് പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയുടെ എല്ലാ പരിപാടികളും നമ്മൾ കേൾക്കുന്നതാണ്. നമുക്ക് ഏത് അവിടുത്തെ പള്ളിയിലെ ഓതലായാലും എല്ലാം ബാങ്ക് വിളിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, ഉച്ചയ്ക്ക് ഞാൻ മിക്കവാറും എൻ്റെ വീഡിയോയിൽ ബാങ്ക് വിളിക്കുന്ന ഒരു മിക്കവാറും വീഡിയോയിൽ കേൾക്കാം. നമുക്കിവിടെ തേക്കിൽ ജമാഅത്ത് നമ്മുടെ വീടിൻ്റെ തൊട്ട് മേലായിട്ടാണുള്ളത്. അല്ലെങ്കിൽ ഞാൻ കളക്ഷൻ ഏജൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് വീടുകളിൽ പോയി അങ്ങനെയുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ജനിച്ചപ്പോഴേ, ഞങ്ങളങ്ങ് ആറ്റിങ്ങലായിരുന്നപ്പോഴേ ഒരുപാട് മുസ്ലിങ്ങളുമായിട്ടുള്ള സഹകരണമുണ്ട്. അപ്പോൾ പിന്നെ ജാതി എന്നുള്ളൊരു കാര്യമില്ല. എല്ലാവരും ഒരു ജാതി, ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് കണക്ക് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ. മനുഷ്യനാണ് ജാതി തിരിക്കുന്നത്, അല്ലാതെ എല്ലാം ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ. എല്ലാവരും ജാതി ഏതായാലും വേണ്ടൂല, മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് ഗുരുദേവൻ പറയുന്നത്. അത് സത്യമായ കാര്യമാണ്. ഇപ്പം അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഏത് രീതിക്ക് ഇപ്പം നമ്മൾ ഒരു വഴിക്ക് പോകുമ്പോഴത്തേക്ക് നമ്മളാരാണ് രക്ഷിക്കുന്നതെന്നും ചിലപ്പം നമുക്ക് പെട്ടെന്ന് ബ്ലഡ് വേണ്ടി വരുന്നു, നമുക്കാരാണ് അത് സമർപ്പിക്കുന്നതെന്നൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതിലൊന്നും ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ ഇപ്പം ഏത് കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്. അവിടെ പിന്നെ ജാതിക്കും മതത്തിനൊന്നും യാതൊരു അർത്ഥവും ഇല്ല. അതുകൊണ്ട് അതിലൊന്നും യാതൊരു കാര്യവുമില്ല. അപ്പം ഓണം എല്ലാവരും ആഘോഷിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ പെരുന്നാളും ഇപ്പം അങ്ങനെ തന്നെയാണ്. എന്നും ഓണം തന്നെയല്ലേ, എന്നും പെരുന്നാളും തന്നെ. അപ്പം ഇന്നിപ്പോൾ എല്ലായിടവും ഇറച്ചി വെട്ടും അങ്ങനെയൊക്കെ ഉള്ള ആ ഒരു ഇതിൻ്റെ ദിവസമാണ്. അങ്ങനെയൊക്കെ ഉള്ള ഒരിത്. ഇപ്പം നാളെ, ഇന്ന് ഞായർ, നാളെയും അതുകൊണ്ട് എല്ലാവർക്കും അവധിയായിരിക്കും. പെരുന്നാളായതുകൊണ്ട് നാളെയും എല്ലാവർക്കും അവധിയായിരിക്കും.
മറ്റന്നാൾ ഇനി എനിക്ക് മറ്റേ ഹോസ്പിറ്റലിലും പോകണം ചെക്കപ്പിന്. പോരാത്തതിന് മറ്റേ നമ്മളെ ബുധനാഴ്ച ഇരുന്ന് കെ ഫോർ കെയറിൻ്റെ അവിടെ നിന്ന് മറ്റേ കൊല്ലം മെഡിസിറ്റി ഹോസ്പിറ്റലിൽ എനിക്ക് നമ്മുടെ ഇതിൽ നിന്ന് കുറച്ച് പേരെ ഇത് ഇൻ്റർവ്യൂവിന് വിളിക്കുമെന്നും പറഞ്ഞേക്കുന്നു. ആരെയൊക്കെയാണ് വിളിക്കുന്നതെന്നൊന്നും പറയാൻ പറഞ്ഞിട്ടില്ല. കുറച്ച് പേരെ വിളിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം ആ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ പോയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നെ നമുക്ക് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നവരെ ആയിരിക്കുമല്ലോ അവർ പിന്നെ വിളിക്കാനും എടുക്കാനൊക്കെ അങ്ങനെ വരുന്നത്. അപ്പം ഈ ഇനിയിപ്പം മറ്റന്നാളെ ചൊവ്വാഴ്ച ഇരുന്ന് ചെല്ലുമ്പോഴത്തേക്ക് നമ്മളെ കൈയൊക്കെ ഇതാക്കിയിട്ട് കാര്യം വേദന ഈ ഇതാക്കി തയ്യലൊക്കെ എടുത്ത് എന്താണ് കുറേ നാളത്തേക്ക് എന്തായാലും ഈ കൈ കൊണ്ട് നമുക്കൊന്നും ചെയ്യാനും എടുക്കാനും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമുക്ക് സൂക്ഷിച്ചേ പറ്റൂ. ആപത്തുകൾ വന്നു പിടിക്കുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പം എനിക്ക് വീഡിയോ തന്നെ എന്നും ഞാൻ എന്നും വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ വീഡിയോ ഇടാൻ തന്നെ പ്രയാസമാണ്. അപ്പം പിറ്റേ തൊട്ടൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി നടന്നും എടുത്തും ഒക്കെ വീഡിയോ പിടിക്കാനായിട്ടുള്ളൊരു നല്ല വീഡിയോ ഒക്കെ എടുത്തിടണമെന്നുള്ള ഒരു ഇതിലേക്ക് ഇരിക്കുകയായിരുന്നു. പിന്നെ പാചകങ്ങളൊക്കെ പിടിച്ചിടണമെന്നും എല്ലാം എല്ലാത്തിനും ഓരോ തടസ്സങ്ങളാണ്. ഇപ്പോൾ എല്ലാത്തിനും ഒരു തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്താണെന്നറിയില്ല. അണ്ണൻ്റെ സഹോദരി അണ്ണൻ്റെ ഒരു സഹോദരിയുടെ മോളെ കല്യാണമാണ്. അങ്ങനെ അണ്ണൻ കല്യാണത്തിന് പോയിരിക്കുന്നു തോട്ടയ്ക്കാട്. കുട്ടൂസ് മോനിന്ന് പഠിത്തമില്ല. കുട്ടൂസ് മോൻ അവിടെ ഇരിക്കുന്നു. കുട്ടൂസ് മോനെ, കുട്ടൂസ് മോനെ, കുട്ടൂസ് മോനെ ഇനി വന്നിട്ട് പോയേ മോനെ, ഇനി വന്നേ, ഓടി വാ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. മിഥുന മാസം ഒന്നാം തീയതി ആയിരുന്നു. ഈ മാസത്തിലുള്ളതാണ് ഞാൻ എൻ്റെ ബർത്ത്ഡേയും മാളുവിൻ്റെ ബർത്ത്ഡേ എൻ്റെ മോളെ ബർത്ത്ഡേയും ഒക്കെ ഈ മാസമാണ് ജന്മനാൾ. രാവിലെ ഇത്തിരി വെയിൽ കാണുന്നുണ്ട്. ഈ മഴയ്ക്കാണ്, ഉച്ച കഴിഞ്ഞ് മഴയ്ക്കാണോ എന്തോ. രാവിലെ ഇത്തിരി വെയിൽ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ എൻ്റെ കൈയൊക്കെ പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടി നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം. വലത് കൈയായതുകൊണ്ടാണുള്ള ബുദ്ധിമുട്ട്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇടിയപ്പവും മുട്ടക്കറിയായിരുന്നു. അത് കഴിച്ചു. കഴിച്ചിട്ടിരിക്കുകയാണ്.
നിങ്ങളവിടെയൊക്കെ പന്നിയുണ്ടോ? ഞാൻ ഇതുവരെ എല്ലായിടവും പന്നിയുണ്ട് പന്നിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും പന്നിയെ കണ്ടിട്ടില്ല കേട്ടോ. ഇന്നലെ രാത്രി ഇതേപോലെ മോള് സിറ്റ് ഔട്ടിൽ നിന്ന് മരുമോൻ വിളിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ സിറ്റ് ഔട്ടിലോട്ട് ഇറങ്ങി. അപ്പോൾ ഞാൻ ഞങ്ങളവിടെ നിന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ കാണാം, ദേ ഇല്ല പെരയിടത്തുനിന്ന് ഒരു അഞ്ച് പന്നി, തള്ളപ്പന്നി, കുറേ കുഞ്ഞുങ്ങൾ, അഞ്ചെണ്ണം, അഞ്ചോ ആറോ എണ്ണം ഉണ്ട്. ദാ ഈ റോഡിൽ ഇറങ്ങി ഇങ്ങനെ മേലോട്ട് പോകുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പന്നിയെ കാണുന്നത്. അഞ്ചെണ്ണം, തള്ളയും മക്കളും കൂടെ അഞ്ചെണ്ണം നമ്മുടെ ഈ റോഡിൽ കൂടെ ഇറങ്ങി പോകുന്നു. എനിക്ക് ഇത് മേലോട്ടെത്തിയിട്ട് എനിക്ക് അവിടെ ഇരുന്ന് ഒത്തിരി നേരം കഴിഞ്ഞാൽ എനിക്ക് ഇത്തിരി നേരം ഒന്ന് പിടിച്ച് എണീ ഒന്ന് ഇത്തിരി നേരം ഒന്ന് കാലെണീച്ച് നിന്ന് എണീക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ നാളെ വന്നല്ലോ, നാളെ വന്നല്ലോ,
കൊച്ചു വീഡിയോ പിടിക്കാൻ ഇവിടെ എപ്പോഴും
ആ.
എണീച്ച് ഇവിടെ നിന്ന് പാടണേ.
ഈ കഥ പങ്ങാടേടി.
ചുമരിൽ വാരിയ
നല്ല ആക്റ്റീവായിട്ട് പാടി. ചുമരിൽ ചാരിയ മുത്തശ്ശി.
അങ്ങനെ.
ഒരു ഇങ്ങോട്ടേക്ക്.
ചുമര് ചാരിയ മുത്തശ്ശി കാലും നീട്ടി ഇരിക്കുന്നു. കുട്ടികൾ എല്ലാം കൂട്ടുണ്ട്, കഥ കേൾക്കാൻ കൊതിയുണ്ട്.
എനിക്കൊരു പാവം കൊച്ചങ്ങ.
ഉം.
Good boy.
ഇനി I ice ice പാടാം. ഇനി ഐസ് ഐസ് പാടാം.
അത് പാട്, കൂടെ പാട്, അതുകൂടെ പാട്.
ലാസ്റ്റ് പാടി. Ice ice ice.
ഇച്ചിരൂടെ അങ്ങോട്ടേക്ക്.
Yes yes Yes.
കമ്പിങ് ഇവിടെ വെയ്. നേരെ നിൽക്കും, മൂത്രം മുട്ടുന്ന നോക്കിക്കാതെ.
Eyes, eyes, eyes.
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
Eyes, eyes, eyes. Looking at the teacher. Yes, yes, yes. And then
Listen.
teacher. Listen and the teacher.
Listen to the teacher.
Listen and the teacher.
Listen to the teacher. ആദ്യം തൊട്ട് പറയണേ. Eyes, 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 looking to looking on the teacher.
മൂത്രം ഒഴിച്ചിട്ട് അമ്മ മൂത്രം ഒഴിച്ചിട്ടാ
Ears, ears.
ആ, അന്ന് പാട് മക്കളെ, ഗുഡ് ബോയ് ആയിട്ട് പാട്. ഉം.
Eyes, eyes, eyes. Looking at the teacher. Ears, ears, ears. Listen and the teacher. Hands, hands, hands. On and the left.
ഞാൻ കൈ പൊക്കണ അതിനകത്തൂടെ കാണാം, ടി വി കൂടെ.
T V കൂടെ കാണാം. അല്ല, അമ്മ എന്റെ വീട് വന്നിട്ടുണ്ടാന്ന് ടി വി ഉണ്ടാന്ന്.
ഉം.
അമ്മ എന്റെ ടി
ഇനി ഒരു ഡാൻസ് കളിച്ചേ മോയി.
ടി വി വന്നിട്ടുണ്ടാവും.
മക്കളുടെ ഡാൻസ് കളിച്ചേ. ഉം.
വേണ്ട
ഉം, ഉം.
മമ്മ, ലൈക്ക് എന്ന് പറയാം.
ഏ
ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും ചാനൽ ചെയ്യണേ പറ.
ആ ആ ഉം, മോ ആ
ഇപ്പൊ ഇപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ പറ.
ഇവിടെ വന്ന് പറയേ, പറയ് മോ, അവിടെ വന്ന് പറയേ, അവിടെ വന്ന് പറയേ. അമ്മമ്മേടെ ചാനൽ
മാമ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഉം. ഷെയർ ചെയ്യണം. ഉം. മറക്കരുതേ.
മറക്കല്ലേ.
എല്ലാവർക്കും എല്ലാവർക്കും പെരുന്നാൾ ആശംസ പറ.
എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ.
ഉം. മോൻ ഇന്നും നാളെയും പഠിക്കാൻ പോണ്ട.
എനിക്ക് നാളെ പഠിക്കാൻ പോകണ്ട.
ആ, മോൻ പഠിക്കുന്ന സ്കൂളിന്റെ പേരെന്താണ്?
മക്കളെ, ഇത് ആദ്യം തൊട്ട് വന്നില്ല.
U K G, U K G.
Eyes, eyes, eyes,
പഠിക്കുന്ന സ്കൂളിന്റെ പേരെന്തരാണ്?
eyes, eyes തൊട്ട് വന്നില്ല. ആദ്യം തൊട്ട് ഇവിടെ നിന്ന് പാടും. ഐസ് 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 എന്ന് വന്നില്ല.
Ice, ice, ice.
Looking at the teacher.
Fan, അത് ഫാൻ ഇട്ടിട്ടാണ് അത് phone.
Ears, ears, ears. Ears, ears, ears. Listen to the teacher കേട്ടാ.
എന്റെ Eyes, eyes, eyes. Looking at the teacher. Ears, ears, ears. And listen and the teacher.
Listen.
Hands, hands, hands. All on the left. Shh. അയ്യാ, അമ്മ എനിക്ക് ഇപ്പം എനിക്ക് ഇപ്പം മനസ്സിലായി. ഞാൻ ര- രണ്ടെണ്ണേ പാടുള്ളൂ, അതാണ്. അങ്ങനെയാണ്. നന്നായിട്ട് പാടിയാ. എന്നാ എന്റെ ടി ടി വി നോക്കുന്നു.
ഇന്നലത്തെ പന്നി നല്ല രസമായിരുന്നല്ലേ കുട്ടൂസോനെ? പന്നിയെ മോൻ കണ്ടാ? പന്നിയാ പന്നിയെ കണ്ടാ കുട്ടൂസോ? അമ്മാമ്മയൊക്കെ കണ്ട്. അഞ്ച് പന്നി
എവിടെ?
ഇതിലേ പോയി.
എവിടെ?
ദേ ഇതിലേ ഇങ്ങനെ അഞ്ച് പന്നി പോയി. അവിടെ നിന്നിറങ്ങി മോനും മോൻ്റെ അമ്മയും ഞാനും കണ്ട്.
എവിടുന്ന്?
അഞ്ച് പന്നി ഇവിടെ നിന്നിറങ്ങിപ്പോയി.
എവിടെ?
ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ കയറി അങ്ങ് പോയി.
രാത്രിയാ?
രാത്രി.
ദാ നമ്മ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോ നിങ്ങൾ ഉറങ്ങിയായിരുന്നു?
ഉറങ്ങിയില്ല.
ഞാൻ സി ഞാൻ കണ്ട, ഞാൻ അമ്മാമ്മയെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുവായിരുന്നു മാമ.
തന്നെ.
എന്നിട്ട് ഞാൻ ഞാനേ അമ്മ വീഴാൻ പോയി, എൻ്റെ അമ്മ.
ഏ അങ്ങനെ മക്കൾ സ്വപ്നം കണ്ടാ?
എന്നിട്ട് എന്നിട്ട് ഒരു സൗണ്ട് കേട്ട് ഇങ്ങനെ പേടി ഇങ്ങനെ വീഴാൻ പോണു.
ആ സ്വപ്നം കണ്ടാ?
എന്നിട്ട് ഞാൻ പേടിച്ചോടി.
അത് ശരി, അമ്മാമ്മ അറിഞ്ഞില്ല.
എന്നിട്ട് അമ്മാമ്മയെ കൂടെ ഇങ്ങനെ അവിടെ ചെന്ന് എന്നിട്ട് നോക്കിയപ്പോ അമ്മേ അമ്മേന്റെ കെട്ടി പിടിച്ചപ്പോ അമ്മേന്റെ കൊച്ചു ക കൊച്ചു വരവ് കാണുന്നുണ്ട്.
ഏ ആ
അപ്പൊ ഞാൻ ലൈറ്റ് ഇട്ട്.
ആ ലൈറ്റിട്ട് നോക്കിയാ?
ആ.
അപ്പോഴേ
അപ്പൊ അമ്മയെന്ന്.
അമ്മാന്നെ.
ആ.
ആ
അപ്പം അപ്പൊ അമ്മ എന്റെ കൈ അമ്മാമ്മയുടെ കൈയായി പോയി.
ആ അമ്മാമ്മ കൈ ഒതുക്കി അമ്മാമ്മേടെ വിരലിൽ മോൻ തട്ടുമെന്ന് വിചാരിച്ചേ അമ്മാമ്മ ഒതുക്കി വെച്ചേക്കാണ് മക്കൾ തട്ടാതെ.
തട്ട. എന്നിട്ട് അമ്മ ഈ കൈ മേടിച്ചു.
അമ്മാമ്മ ഈ കൈ ഇങ്ങനെ ഒതുക്കി വെച്ചേക്കാണ്. നമ്മളെ കേരള മുഖ്യമന്ത്രി ആരാണ് മക്കളെ?
വണ്ടി ഈ സി മുഖ്യമന്ത്രി പി വിജയൻ.
മുഖ്യമന്ത്രി ഏ
ഇന്ത്യ പിന്നെ
നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? ഏ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി
പക്ഷെ പണ്ടൊക്കെ അറിയാമായിരുന്നു ചുഞ്ചുനാൻ.
ആരാണ്?
ചുഞ്ചുനാൻ.
ചിഞ്ചുറാണി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയല്ലേ?
പക്ഷെ അത് കൊച്ചു കഴിഞ്ഞിട്ടേക്ക് ഞാൻ ഞാൻ കൊച്ചു കൊച്ചു
മറന്നുപോയാ എല്ലാം? മാളു കൊച്ചെറുക്കൻ എല്ലാം മറന്നടി. നമ്മളെ പ്രൈം മിനിസ്റ്റർ ആരാണ്?
അതൊക്കെ ഞാൻ വല്യ വലുതായപ്പോ വല്യ കണ്ടായപ്പോ ആ എല്ലാം വന്നു.
എല്ലാം മറന്നാ? മാളു അമ്മ എല്ലാം മറന്നെന്ന്.
അങ്കമാടി പഠിച്ചിട്ട് അങ്കമാടി ആയപ്പോ
അങ്കൻവാടി പഠിച്ചപ്പോൾ എല്ലാം അറിയാമായിരുന്നു. ഇപ്പം വലിയ വലിയ സ്കൂളിലോട്ടായപ്പോഴത്തേക്ക് എല്ലാം മറന്നുപോയാ?
ആ
ആ, നല്ല കാര്യം.
നല്ല കാര്യമുണ്ട്.
ഉം. അമ്മ ചോദിക്കുമ്പോൾ എല്ലാം നീ മണി മണിയായിട്ട് പറയും.
അയ്യോ ഞാനങ്ങനെ
അത് അമ്മാമ്മ ചോദിച്ചോണ്ടാ നിനക്ക് അറിഞ്ഞൂടെന്ന് പറയുന്നത്.
അല്ല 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 എനിക്ക് അമ്മ എനിക്ക്
നമ്മളെ മീൻ വണ്ടി വന്നില്ലല്ലോ കുട്ടൂസേ.
മീൻ വണ്ടി എന്നാ കൊതിയൻ തിന്നും, കൊതിയ കപ്പോട്ടി തിന്നും.
ഉം? കൊതിയൻ കപ്പൂട്ടിക്ക് മീൻ ഇഷ്ടമാണോ?
ഈ മീൻ ഇഷ്ടമാണ്.
മീൻ
നാളെ കൊണ്ടു ഇനി കുറെ ദിവസം ആകുമ്പോ മീനൊക്കെ സൂക്ഷിച്ച് വെക്കണം, അത് കൊണ്ടുപോവാൻ.
അത് ശരി. ഉം. ഉം. കൊതിയൻ കപ്പൂട്ടിക്ക് മീൻ വേണോ?
അൽഫിനെ ഇപ്പഴേ കൊണ്ടുവന്നു. അവ അൽഫിൻ കുറെ ദിവസം
തന്നെ. നാളെ പെരുന്നാളാണ്, നീ ഇറച്ചി മേടിക്കുന്നില്ലേ?
ലഭിച്ച
ഏ, നാളെ പെരുന്നാളാണ്.
പെരുന്നാളായി. ആദ്യമൊക്കെ ഇവിടെ വരണം.
ആദ്യമൊക്കെ ആദ്യയുടെ വീട്ടിലല്ലേ നീ പോവാനുള്ളത്? ആദ്യം എന്നെ വിളിച്ചാ?
ആദ്യം വീട്ടിലല്ലേ, ആദ്യം നമ്മളെ വീട്ടിൽ, ആദ്യം നമ്മളെ നമ്മളെ വീട്ടിൽ ഇങ്ങനെ നമ്മള ആ നമ്മളാദ്യം നമ്മ സ്വന്തക്കാരല്ലേ അവിടെ.
പിന്നെ നമ്മളാദ്യാ നമ്മളാദ്യാ സ്വന്തക്കാർ, നമ്മളെ കൊച്ചല്ലേ ആദി.
ആ സാധാരണ നമ്മളെ സ്വന്തക്കാരല്ലേ.
ആ, ഇത് ആദിയുടെയും വീടല്ലേ ഇത്?
പക്ഷെ ഇവിടെ സ്വിമ്മിങ് ഇവിടെ സ്വിമ്മിംഗ് പൂളിൽ വെച്ചാൽ ഇങ്ങനെ കുളിക്കാൻ പറ്റും.
ആ, സ്വിമ്മിങ് ഇനി അതിൻ്റെ കുറവേ ഉള്ളു.
വീട് പോലെ ഇങ്ങ വീട് പോലെ ഇങ്ങ വെക്കും.
ആ, സ്വിമ്മിങ് പൂൾ വയ്ക്കും.
എന്നിട്ട് ഒരു എടുക്കാം.
ഉം. അമ്മാമ്മേടെ കൈ പെട്ടെന്ന് റെഡിയായി ആവാൻ മക്കൾ പ്രാർത്ഥിക്കാറുണ്ടോ?
അമ്മ ഇനി ഇനി അങ്ങനെ ആക്കല്ലേ.
ഉം ഉം.
ഇങ്ങനെ അമ്മാമ്മേ അമ്മ അമ്മാമ്മ എന്നെ വിളിച്ചാൽ മതി.
ഉം. ഉം.
അപ്പൊ ഞാൻ അമ്മാമ്മ പറഞ്ഞുതരും, അമ്മാമ്മ ഈ കൈ തൊടല് അങ്ങനെ പറയും.
ഉം. ഉം. അമ്മാമ്മ എന്നെ സഹാ അമ്മാമ്മയ്ക്ക് എല്ലാം സഹായിച്ചു തരുമോ മോൻ?
സഹായിച്ചാൻ വലുതാണ്
ഉം. നീ വലുതാകുമ്പോഴത്തേക്ക് അമ്മാമ്മേനെ എല്ലാം സഹായിച്ചു തരുമോ?
സഹായിക്കാൻ.
ഉം.
പക്ഷെ ഞാൻ വലുതാകുമ്പോ ബിഗപ്പം എൻ്റെ കൈ പോയാ
ബിഗാകുമ്പം ഉം. ഉം. കൈ പോവാതെ തന്നെ പിന്നെ മോൻ ബിഗ്.
കൈ പോ കൈ പോയാ ഞാനേ ഓടിക്കളയും.
ഉം. ഉം.
എനിക്ക് ചോര വന്നാൽ ഈ പേടിയാവും.
അയ്യോ, അമ്മാമ്മേനെ നീ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോവോ നീ വലുതാകുമ്പം?
കാ വലിയൊരു കാ
പഠിച്ച് മിടുക്കനായി ജോലിയൊക്കെ മേടിച്ച്
ജർമ്മനി പോണം.
ജർമ്മനിയിൽ പോകണോ? ഗൾഫിൽ പോണ്ടേ?
ജേഫിയില് ജേമി
ഉം. അച്ഛനെ പോലെ ആവണോ മാമനെ പോലെ ആവണോ?
പക്ഷെ ജേമി
എടാ, നിനക്ക് അച്ഛനെ പോലെ ആവണോ മാമനെ പോലെ ആവണോ? രണ്ട് ഏ ആരെ പോലെ?
അച്ഛൻ ബിഗാകുമ്പോ ഞാനും ബിഗാവും.
ഉം.
ഞാൻ അങ്ങനെ ചെ- എന്നിട്ട് അച്ഛൻ ബിഗാകുമ്പോ അച്ഛൻ ദുബായി പോകും.
അച്ഛൻ ദുബായി പോവോ?
അപ്പൊ ഞാൻ അപ്പൊ എന്നിട്ട് എന്നിട്ട് ഞാൻ ജർമ്മനി പോകും, അമ്മേനെ കൊണ്ടുപോകും.
രണ്ടുപേരും രക്ഷപ്പെട്ട് വരട്ടെ അല്ലേ മക്കളെ? ഉം.
അമ്മാമ്മയെ കൊണ്ടുപോകും. പക്ഷെ ചെറുപ്പൊക്കെ വയസ്സായ വയസ്സായില്ലാണ്ട് കൊണ്ടുപോകില്ല.
ജർമ്മനിയിലാ? ആരാ?
അമ്മാമ്മയെ വയസ്സായില്ലാണ്ട് കൊണ്ടുപോകില്ല.
ജർമ്മനിയിലാ?
ആ.
ഇനി ഞാൻ ജർമ്മനിയിൽ വരുന്നില്ലല്ലോ.
വയസ്സ് മാമൻ മാമച്ചിയെ കൂടെ പോവുള്ളു.
അച്ഛാ, ആ ഞാൻ മാമച്ചിയുടെ കൂടെ പോവുള്ളൂ.
എന്നാ നമ്മള് അവ- അവിടൊക്കെ അവിടൊക്കെ ഉം അ- അവിടെ ജേഫി പോയ നല്ല കുട്ടി കിട്ടുമല്ലോ.
ഏ നല്ല ഓ, നിന്റെ അച്ചാമ്മ പോയപ്പം കുട്ടിയെ കിട്ടിയോണ്ടാ?
നല്ല കുട്ടി കിട്ടും. ആ.
അത് ശരി.
അതേപോലെ അം- അമ്മാമ്മയും ജേഫി പോയ അമ്മാമ്മയ്ക്ക് കിട്ടും.
അമ്മാമ്മയ്ക്ക് നല്ല കുട്ടിയെ കിട്ടുമോ?
ഉം.
അത് ശരി. അപ്പോൾ ഇവിടുത്തെ അച്ചാച്ചനെ,
ഇവിടുത്തെ അച്ചാച്ചനെ നോക്കും ആ കുട്ടി. എന്നിട്ട് എ- അതൊക്കെ അത് ആ വൽ- അതൊക്കെ വ- വ- ഒരു രണ്ട് കുട്ടി കിട്ടും.
ഇവിടുത്തെ അച്ചാച്ചനെ ആര് കൊണ്ടുപോകും? ഏ അച്ചാച്ചനെ ആര് കൊണ്ടുപോകും?
അതൊക്കെ
നീ അച്ചാച്ചനെ നീ കൊണ്ടുപോകുമോ പിന്നെ മാമ കൊണ്ടുപോകണോ?
ഞാൻ അവനെ കൊണ്ടുപോകും, ഞാൻ അച്ചാച്ചനെ കൊണ്ടുപോകും.
ഏ
കാണാൻ വേണ്ടി.
എടാ, അച്ചാച്ചനെ ആര് കൊണ്ടുപോകൂടാ?
അതൊക്കെ ഞാൻ കൊണ്ടുപോകും. അത്
അത് ശരി, അത് ശരി. കുട്ടൂസിൻ്റെ വണ്ടർ
ഈ പോച്ചയ്ക്ക് ഒന്ന് കാണിക്കാൻ. പോച്ചല്ലേ ചേച്ചി കാണിക്കാൻ
അവിടെ ഇരിക്കുന്നു. പിന്നെ ഈ റോഡേണ് ഇന്നലെ പന്നി കയറിപ്പോയത്. സന്ധ്യ ആയപ്പോഴത്തേക്ക് അഞ്ച് പന്നികളിങ്ങനെ വരി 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 ആ പെരയിടത്തു നിന്നാണ് ഇറങ്ങി വന്ന് കയറി പോണത്. ഞാനിതുവരെ പന്നിയെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ ആ പെരയിടത്ത് നിന്ന് ഇങ്ങനെ ചാടി, അയ്യോ എൻ്റെ പൊന്നെ, പന്നി കണ്ടാൽ കുത്തി കുത്തി മലത്തോന്നാ പറയുന്നത്. അയ്യോ എന്തരായാലും കൊള്ളാം. അഞ്ചെണ്ണം. അതാ കുഞ്ഞുങ്ങൾ, തള്ള തള്ളയും മക്കളും ആണെന്ന് തോന്നുന്നു. തള്ളയും തന്തയും മക്കളും ആണോ എന്തോ. അഞ്ചാ ആറാ പേരുണ്ടായിരുന്നു. അങ്ങ് മേലെ നമുക്ക് ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അതുവരെ എത്തണവരെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിന്ന്. കാര്യം അവർ ഓരോ സ്ഥലം എത്തുമ്പോഴും അവർക്ക് കയറി പോകാൻ നോക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ അങ്ങ് മതിൽക്കെട്ടും കമ്പിവേലിയൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടൊന്നും കയറാൻ പറ്റുന്നില്ല. ഇങ്ങോട്ടൊന്നും തിരിയാതിഞ്ഞത് ഭാഗ്യമായിപ്പോയി. എന്തായാലും അതൊക്കെ തന്നെയാണ്.
പിന്നെ നാളെ നല്ലൊരു വിശേഷമായിട്ട് നമുക്ക് കാണും വരെ എൻ്റെ കൈയൊക്കെ റെഡിയായിട്ട് നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരെ നിങ്ങളെ എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി നല്ല വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അതുവരെ വിട. ടാറ്റാ, ബൈ.